ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചടങ്ങായിട്ട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത് തൃപ്പുക എന്നൊരു കാര്യമാണ്. കാരണം എനിക്ക് ഒരു 4.5 മാസത്തോളം എൻ്റെ കാല് മരവിച്ചിരിക്കുകയായിരുന്നു, പാദം. അത് ഒരു വ്യക്തി എന്നോട് പറഞ്ഞ് തൃപ്പുകയിൽ പങ്കെടുത്ത് നെയ്യ് കഴിച്ചു കഴിഞ്ഞ് പുരട്ടിക്കഴിഞ്ഞാൽ ഈ അസുഖം മാറുമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഉറക്കം നിൽക്കുന്ന എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞാനത് വേണ്ട എന്ന് വെച്ചെങ്കിലും ഭഗവാൻ എന്നെ അതിലേക്ക് എത്തിക്കുകയും ഞാൻ ആ തൃപ്പുകയിൽ ഒരു 1.5 മാസത്തോളം കണ്ടിന്യൂ ചെയ്ത് നെയ്യ് വാങ്ങിച്ച് ആ പാദത്തിൽ പുരട്ടി എൻ്റെ അസുഖം ഭേദമായി. പിന്നെ ഒട്ടനവധി അനുഭവങ്ങൾ എനിക്ക് ഇത് കൂടാതെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ തൃപ്പുക എന്നത് ഞാൻ എറണാകുളം ജില്ലയിലെ ഒരു വ്യക്തിയാണ്. ഞങ്ങൾ സാധാരണ രാവിലെ വരുന്ന് ഭഗവാനെ തൊഴുന്നു, ഭക്ഷണം കഴിക്കുന്നു, വണ്ടിയിൽ പോകുന്നു, തിരിച്ചു പോകുന്നു. ഇതാണ് ഉണ്ടായത്. പലർക്കും ഇതിനെപ്പറ്റി തൃപ്പുകയെപ്പറ്റി ആർക്കും അറിയില്ല. അത് ഒരുവിധമുള്ളവരെല്ലാവരുമായിട്ട് ഞാൻ ഇടപെട്ടപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ തൃപ്പുകയിൽ പങ്കെടുക്കുക, ഈ നെയ്യ് വാങ്ങിച്ച് കഴിക്കുക, നിങ്ങളുടെ അസുഖങ്ങൾക്ക് ഭേദമാകാനായിട്ടുള്ള ഒരു ഭഗവാന്റെ ഒരു വലിയ